Hi guys, welcome to my YouTube channel. It's me Ragma. അപ്പം നമ്മളിന്ന് ലുലു പോയിട്ടുണ്ടായിരുന്നു. സ്കൂളൊക്കെ ഓപ്പൺ ആകാറായില്ല. അപ്പോൾ കുട്ടി പർച്ചേസൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് സാധനം കൂടി കിട്ടാനുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു മാർക്ക് ആൻഡ് സേവിൽ കൂടി പോകാം, അവിടെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി സൂപ്പറായിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കിങ് സൈസിലെ. അപ്പോൾ അത് നല്ല ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നുകൂടി വാങ്ങിക്കണമെന്ന്. പിന്നെ അതിനോടൊപ്പം തന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ലുലുന്ന് കിട്ടാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൂടി പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നോക്കട്ടെ പോയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പോൾ ലുലു പോയ വീഡിയോസും അതേപോലെ തന്നെ നമ്മൾ മാർക്കറ്റ് സേവിൽ പോകുന്ന വീഡിയോസും കൂടിയിട്ട് ഒരു വീഡിയോ, ഒരു ചെറിയൊരു ബ്ലോഗാക്കിയിട്ട് വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ മാർക്കറ്റ് സേവ് പോയ സമയത്ത് വീഡിയോസൊന്നും എടുത്തില്ല. ഇതൊരു പുതിയ ഷോപ്പാണ് സീബിൽ. അപ്പോൾ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്തിട്ട് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മൾ ഗോബ്രയുള്ള ലുലുവിൽ വന്നിരിക്കുകയാണ്. ഇതാണ് നമുക്ക് എളുപ്പം, അരിയത്താണ്. പിന്നെ ഈദിൻ്റെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ലുലുവിൽ ചെറുതായിട്ട്. അപ്പം ഞാനും കിച്ചൂസും കൂടി ഇതാ നടക്കുവാണ്. കിച്ചൂസ് എൻ്റെ ബാഗൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലുലുവിനകത്തേക്ക് കടന്നപ്പോഴത്തേക്ക് ഇവിടെ ബാഗിനും അത് സ്നാക്സ് ബോക്സിൻ്റെ ബാഗിനൊക്കെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ പെൻസില്, ബുക്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കിച്ചൂസിന് വേണ്ട സ്കൂൾ ബാഗാണ് നോക്കുന്നത്.
ഇത് ഇത് ഭയങ്കര വലുതായി പോവാ.
അത് കുറച്ച് വലുതാ.
കൊച്ചുണ്ട് കൊച്ചുണ്ടോടാ?
I want buy this book. I buy this book. Mama, I buy this book.
അപ്പം നമുക്കങ്ങനെ ബാഗ് കിട്ടിയില്ല. അപ്പം നമ്മൾ സ്നാക്സ് ബോക്സ് ഇടാൻ പറ്റിയ ബാഗാണ് നോക്കുന്നത്. അങ്ങനെ ഇത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇതാ ട്രോളിയും കാര്യങ്ങളുടെ എല്ലാം സെക്ഷൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ snacks box, birthday decor items അങ്ങനെയൊക്കെയാണ് ഈ ഒരു സൈഡിൽ വന്നിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ബാഗാണ്. പക്ഷേങ്കിൽ ഇതൊക്കെ എന്ന് വെച്ചാൽ കാണുമ്പോൾ ചെറുതാണ് എന്ന് തോന്നും, പക്ഷേങ്കിൽ ഒത്തിരി വലിപ്പമുണ്ട്. കിച്ചു ഫസ്റ്റ് സ്റ്റാൻഡേർഡിലല്ലേ, അപ്പോൾ ഒത്തിരി വലിപ്പമുള്ളത് വേണ്ടാന്ന് വിചാരിച്ചു, വെയിറ്റ് ഉള്ളതും വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അത്യാവശ്യം ട്രോളി ബാഗൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അത് ഇവർക്ക് അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമലായിട്ടുള്ള ബാഗാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ സൂട്ട് കേസിൻ്റെയൊക്കെ സെക്ഷനിൽ വന്നിട്ടുണ്ട്. ശ്യാമാട്ടൻ ഓഫീസ് ബാഗ്, ലാപ്ടോപ്പ് ബാഗ് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പയ്യെ ബാഗിൻ്റെ സെക്ഷനിലൊക്കെ പോയിട്ട് നോക്കിയായിരുന്നു കിച്ചൂസിന് വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷേ എനിക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല, വിചാരിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല. വിചാരിക്കുന്നതിന് ചിലതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ നോക്കി.
What This is my favorite bag.
ആ Okay.
വേറെ colour ഉണ്ടോ നോക്കിയല്ലേ?
I love my bag.
അവിടെ നോക്കട്ടെ അമ്മ.
I love my. This is good. I love it. I love this one. I love red. This is have red. Mama, did you love red bag?
പിന്നെ നമ്മളിത് പാസ്പോർട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു റെഡ് ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. കിച്ചൂസിന് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് കൺജസ്റ്റഡായി ചെറുതാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്തു. കിച്ചുവിന് ഇഷ്ടമാന്ന് പറഞ്ഞ് ഫേവറേറ്റ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു ബാഗാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ അത് കുറച്ചും കൂടി ചെറുതായി പോലെ തോന്നി. അങ്ങനെ നമ്മളിതാ സ്നാക്സ് ബോക്സിൻ്റെ ആ ഒരു സെക്ഷനിലൊക്കെ വന്നിട്ടുണ്ട്. ഇത്തവണ കിച്ചൂസിനാണെങ്കിൽ ഫ്രൂട്ട്സ് സെപ്പറേറ്റ്, അതേപോലെ തന്നെ സ്നാക്സ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തയക്കേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു സ്നാക്സ് ബോക്സാണ് സെലക്ട് ചെയ്തത്. പിന്നെ ഈ ഒരു പൗച്ച് എടുത്തിട്ടുണ്ട്, ഈ ഒരു ഷാർപ്നർ എടുത്തിട്ടുണ്ട്, പിന്നെ ഇറേസർ, പിന്നെ ഈ ഒരു സ്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരെണ്ണം കൂടി എടുത്തു. പിന്നെ നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ നോക്കി. ഇതൊക്കെ എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരുമാതിരിപ്പെട്ട ഒരു പ്ലാസ്റ്റിക് ആയിട്ടുള്ള വാട്ടർ ബോട്ടിലാണ്. അപ്പം നമുക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല വിചാരിക്കുന്ന പോലെ പമ്പ് ടൈപ്പൊക്കെ ഉണ്ട്. പക്ഷേ കിച്ചൂസ് കുറച്ച് വലുതായതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു സ്നാക്സ് ബോക്സ് നല്ല പോലെ ഇഷ്ടപ്പെട്ടു, നല്ല സ്റ്റീലിൻ്റെയൊക്കെയാണ്. പക്ഷേ എങ്കിൽ കിച്ചൂസിന് ഇതൊക്കെ തുറന്നിട്ട് കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല സ്വന്തമായിട്ട്, അതുകൊണ്ട് ഈ ഒരെണ്ണം എടുത്തില്ല. പിന്നെ ഇത് റഫ് നോട്ട്ബുക്കായിട്ട് ഈ ഒരു ബുക്ക് മേടിച്ചിട്ടുണ്ട്. ഫാബർ കാസ്റ്ററിൻ്റെ ക്രയോൺസും കളർ പെൻസിലും വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ബ്രാൻഡിൻ്റെ തന്നെയാണ് സ്കൂൾ കൊടുത്തയക്കേണ്ടത്. പിന്നെ എന്നും പറയുന്ന പോലെ നമ്മളെ സെക്ഷനിലൊന്ന് പോയി കണ്ടാലല്ലേ സമാധാനമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ബാഗിൻ്റെ സെക്ഷനിലൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്. ഒരാശ്വാസം ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എന്ത് വാങ്ങിച്ചാലും ഈ ഒരു സെക്ഷനിൽ ചുമ്മാ ആണെങ്കിൽ എനിക്കൊന്ന് വരുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. വാങ്ങിക്കണമെന്നൊന്നുമില്ല, പക്ഷെ ഒന്ന് ജസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ അവിടുത്തെ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മാർക്ക് ആൻഡ് സേവിലാണ് വന്നിരിക്കുന്നത്. കുറച്ച് ബാക്കിയുള്ളതും കൂടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. വാട്ടർ ബോട്ടിലൊന്നും കിട്ടിയില്ലല്ലോ, അപ്പോൾ അതാണ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതങ്ങനെ വാങ്ങിച്ചു.
I took how open.
മതിയോ?
Sir, I want this color.
Okay.
Yes, I want.
Kichu Mark and സേവിൽ ചില സാധനങ്ങൾക്കെല്ലാം നല്ല നല്ല ഓഫേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടിപൊളി എന്താ പറയുക, ഫ്ലവറിൻ്റെ ആയാലും നമ്മൾ വാള് തൂക്കുന്നതായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സൊക്കെ കൊണ്ട് നമ്മൾ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ പിന്നെ അങ്ങനത്തെ ഒന്നും പ്ലാസ്റ്റിക് ഫ്ലവേഴ്സൊന്നും നോർമലി നമ്മൾ ഫ്ലാറ്റിലില്ല, എല്ലാം ഒറിജിനൽ ഉള്ള പ്ലാന്റ്സൊക്കെയാണ് ഉള്ളത്. അതാണ് കുറച്ചും കൂടി ഷാമാന് ഇഷ്ടം. പിന്നെ ഈ ഒരെണ്ണം കിച്ചണിൽ വെക്കാൻ വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് ഇപ്പം വാങ്ങിക്കണ്ട, എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചു.
പിന്നെ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ആട്ടോ. ഇവിടുന്ന് ഫോട്ടോ എടുത്താൽ അടിപൊളി കിടുവായിരിക്കും. ഞാൻ ചുമ്മാ വെറുതെ വീഡിയോസൊക്കെ എടുത്തതാണ്. പിന്നെ ഇതാ ശ്യാമാട്ടൻ വാള് തൂക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്രെയിം നോക്കുന്നുണ്ട്. നല്ല രസമുള്ള ഉണ്ടോ നോക്കി നോക്കുമ്പം വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല. ചിലതൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ നമ്മളൊരു മൈൻഡിൽ ഒരു വിചാരിക്കുന്നുണ്ടാവില്ല ഇങ്ങനത്തെ വേണമെന്ന്, അതുപോലത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
And tomorrow, no, we have, we don't buy this. <coughs> This we choose this razor.
പിന്നെ കുറേ എന്താ പറയുക, കിച്ചൂസ് കുറേ മാറിപ്പോയി. ഇപ്പോൾ ഷോപ്പിന് കൊണ്ടുവരുമ്പം വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. പിന്നെ ഇതാ ഇതാണ് ശ്യാമാന്റെ സെക്ഷനൊക്കെയാണ്. ഇവിടെ എത്ര സമയം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ ആൾ റെഡിയാണ്.
Mama, kitchen no have this.
അങ്ങനെ ഇത് ശ്യാമാണ്ണ ഓഫീസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ കിച്ചൂസിൻ്റെ വിചാരം എന്ന് വെച്ചാൽ കിച്ചൂസിന് വാങ്ങിക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി എടുത്ത് കൊണ്ടുപോകും. അതൊന്നും ആൾക്കൊരു പ്രശ്നമല്ല. വാങ്ങിക്കുമ്പം കിച്ചൂസിനാണോ എന്ന് ചോദിക്കുമ്പോൾ ആ യെസ് പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ നമ്മുടെ സ്നാക്സ് ബോക്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ പ്ലാസ്റ്റിക് ആണുള്ള, നമ്മൾ വിചാരിച്ച പോലത്തെ സ്റ്റീലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല നല്ല ഓയിൽ ബോട്ടിൽസ് ഉണ്ട്, അടിപൊളിയാണ്. റേറ്റും നല്ല കുറവാണ് കേട്ടോ. പലതരം മോഡലിൽ ഓയിൽ ബോട്ടിലുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാസറോളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പാത്രങ്ങളെല്ലാം നല്ല നമ്മൾ നന്നായി നോക്കുവാണെങ്കിൽ നല്ല നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും ഇവിടുന്ന്. ഈ ഒരു സെക്ഷൻ എത്തുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യും. നോക്കും എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് നോക്കും. പാനിൻ്റെ സെക്ഷനിലെത്തിയാൽ പിന്നെ പറയണ്ട. നല്ല നല്ല അടിപൊളി പാത്രങ്ങളുണ്ട്, അഫോർഡബിൾ റേറ്റാണ്.
Mama.
പിന്നെ ഈ ഒരു സൈഡിൽ ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഔട്ട്ഡോറൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ചുമ്മാ ഇരുന്നു. പക്ഷെ ഒത്തിരി വെയിറ്റൊന്നും പറ്റുകയില്ല, ചെറിയ റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ ഇതൊക്കെ ഓരോന്ന് ശ്യാമാട്ട ക്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ ശ്യാമാന്റെ ഏരിയ ആണ്. അപ്പം എല്ലാം നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസാണ് ഉള്ളത്. പിന്നെ ഡസ്റ്റ്ബിൻ ആയാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പറയാനാണെങ്കിൽ നമ്മൾ നോക്കി എടുത്താൽ മതി. പിന്നെയെന്ന് വെച്ചാൽ ഒത്തിരി തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ വരുന്ന സമയത്ത്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇതാ പ്രത്യേകമായി കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ പോകുന്ന സമയത്ത് ഇവിടെ പാഡ്, ഡോഗ്സിൻ്റെ പാഡ് കണ്ടിട്ടുണ്ട്. ഫീമെയിലിന് സെപ്പറേറ്റും മെയിലിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. അതാണെങ്കിൽ റേറ്റ് നല്ല പോലെ കുറവാണ്. കാരണം നമ്മൾ ജൂലിക്ക് വാങ്ങിക്കുന്ന അത്യാവശ്യം നല്ല റേറ്റ് തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇതിനാണെങ്കിൽ വൺ റിയാലിന് താഴെ സെവൻ ഹൺഡ്രഡോ എയ്റ്റ് ഹൺഡ്രഡോ സംതിങ്ങേ ഉള്ളൂ. നമ്മൾ ജൂലിക്കാണെങ്കിൽ ഫൈവ് റിയാൽ അങ്ങനെ അത്യാവശ്യം നല്ല റേറ്റിലാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ ഹാൻഡ് വാഷ് ലിക്വിഡ് ഒഴിക്കാനുള്ള ബോട്ടിലുണ്ട്. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്. പിന്നെ അങ്ങോട്ടേക്ക് റെഡും ഗ്രീനൊക്കെ കാണുന്നത് ബോട്ടിൽ, അതായത് ഗ്ലാസിൻ്റെയാണ്. പിന്നെ നമ്മൾ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞൊരു ട്രേ കണ്ടിട്ടുണ്ടായിരുന്നു, ഷെൽഫ്. പിന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അങ്ങനെ വാങ്ങിക്കാറില്ല ഇവിടുന്ന്. പക്ഷേ കിച്ചൂസ് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ഈ ഒരു ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അവനിഷ്ടമായത് കൊണ്ട് ഇവിടെ വന്നതല്ല, എന്തേലും അവന് വേണ്ടിയിട്ട് വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവൻ തന്നെ എടുത്ത് പെറുക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ നേരെ മുകളിലേക്ക് പോവുകയാണ്. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നേരെ മുകളിലാണുള്ളത്. അപ്പം നോക്കാം നമുക്ക്.
No.
No, first Mama.
പിന്നെ നേരെ കാണുമ്പോൾ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം കളക്ഷൻ, ചെറിയ ചെറിയ ബാഗൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഉണ്ട്. വലിയ ബാഗൊന്നും എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ വലിയ ക്വാളിറ്റി ഒന്നുമില്ല. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഈ ഒരു ബെഡ്ഷീറ്റാണ് നമ്മൾ വാങ്ങിച്ചത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കിടിലനാണ്. പിന്നെ ഇത് ഈ ഒരെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ള വൈറ്റിൽ വരുന്നത്. ഫോർ റിയാലാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ത്രീ പോയിൻറ്റ് നയൻ നയൻറ്റിയോ സംതിങ് ആണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി, ഏകദേശം നമ്മുടെ ഈ ഒരു ബെഡ്ഷീറ്റ് നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി, നോർമൽ ബെഡ്ഷീറ്റിനേക്കാൾ അടിപൊളിയാണ്. ടെന്നിൽ ടെൻ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ബെഡ്ഷീറ്റാണ്. അതെടുത്തതിന് ശേഷം ശ്യാമാനുള്ള നമ്മൾ വീട്ടിൽ നിന്നിടാൻ വേണ്ടിയിട്ടുള്ള ചപ്പൽസാണ് നോക്കുന്നത്. ശ്യാമാൻ്റെ ചപ്പൽ പൊട്ടിപ്പോയായിരുന്നു ഇത് രണ്ട് ദിവസം മുമ്പേ. അപ്പം ഇത് ഈ ഒരെണ്ണം എടുത്തു, അത്യാവശ്യം നല്ല സോഫ്റ്റുമാണ്. അങ്ങനെ ആ ഒരെണ്ണം എടുത്ത് ഫിക്സ് ചെയ്ത് നമ്മൾ അതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ചെറിയൊരു കാർപ്പറ്റാണ്. അതായത് നമ്മളെ റൂമിൽ നിന്ന് ബെഡിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോൾ ചവിട്ടാൻ പറ്റുന്ന രീതിയിലൊരു നീളത്തിലിടാൻ പറ്റുന്ന ഒരു കാർപ്പറ്റാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡാർക്ക് ബ്ലൂ എടുക്കാതെ അതിൻ്റെ അടിയിലത്തെ ഒരു കളറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു സൈഡിലൊക്കെ ടവൽ, ടർക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. കിച്ചൺ ഐറ്റംസിനുള്ള ടവലുണ്ട്, അല്ലാത്ത ബാത്ത് ടവലുണ്ട്, അങ്ങനെ എല്ലാവിധ ടവൽസും ഇവിടെ അവൈലബിൾ ആണ്. പല റേറ്റിലുമുണ്ട്. നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഈ ഒരെണ്ണം എടുത്തിട്ടുണ്ട് നമ്മൾ. ശ്യാമാണ് ഇനി ജിമ്മിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. ജിമ്മിൽ പോകുന്നത് പോയി പോയി അങ്ങനെ ഈ ഒരു യെല്ലോ കളറിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ വാങ്ങാൻ വന്ന ബാഗും കാര്യങ്ങളൊന്നും ഇതുവരെ എടുത്തില്ല. ബാക്കിയുള്ളതെല്ലാം നമ്മൾ പെറുക്കി കൂട്ടുന്നുണ്ട്.
പിന്നെ ഇതാ ഈ ഒരെണ്ണം കുഞ്ഞൊരു ടവലാണ്, നല്ല രസമുണ്ട്. പക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ടില്ല, വെറുതെ എന്തിനാ ചുമ്മാ വാങ്ങിക്കുന്നതെന്ന് വെച്ചിട്ട് അതൊന്നും വാങ്ങിച്ചിട്ടില്ല, ജസ്റ്റ് നോക്കി. പിന്നെ ഇവിടെയൊക്കെ ബ്ലാങ്കറ്റാണ്, പല റേറ്റിൽ പല എന്താ പറയുക പല ഡിസൈനിലുള്ള അടിപൊളി ബ്ലാങ്കറ്റൊക്കെ ഉണ്ട്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നോക്കി നോക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്, ഫുള്ള് കൺഫ്യൂഷനാകും. പിന്നെ ഇതാ ഈ ഒരു കാർപ്പറ്റാണ് നമ്മൾ ഫൈനലായിട്ട് എടുത്തിരിക്കുന്നത്, ഒരു ലൈറ്റ് കളർ വരുന്നത്. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ ചപ്പലാണ്, നല്ല അടിപൊളി ഫ്രീക്കായിട്ടുള്ള നല്ല ചപ്പൽസ് ഉണ്ട്, നമ്മൾ വെള്ളത്തിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഷാമാനുള്ളത് കൊണ്ട് ഷാമാട്ടൻ വാങ്ങിച്ചിട്ടില്ല, ഓൾറെഡി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം നമ്മളധികം ബീച്ചിലും അങ്ങനെയൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനുള്ളതാണ് ഈ ഒരു സൈഡിൽ. പിന്നെ അല്ലാത്ത ടൈപ്പും നല്ല കളക്ഷൻസ് ഉണ്ട്.
അതിതാണ് ചൂട് വെക്കുന്നത്. ഇതാ ഉള്ളു കണ്ടില്ലേ?
പിന്നെ ഹാഫ് സ്ലീവായിട്ടുള്ള നല്ല ട്രിപ്പൊക്കെ പോകാൻ പറ്റുന്ന ഷർട്ടൊക്കെ ഇവിടെ ഉണ്ട്. നല്ല നല്ല അടിപൊളി ഫ്ലവർ ടൈപ്പും അല്ലാത്ത പ്രിൻറ്റും എല്ലാം ഉണ്ട്. ഈ ഒരെണ്ണം ഷാമാണിന് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഓൾറെഡി ഉള്ളത് ഒരു ബ്ലാക്കും വൈറ്റും ചേർന്നത് ഉണ്ടായിരുന്നു ഹാഫ് സ്ലീവ്. ഷർട്ടൊന്നും നോർമലി ഷാമായിട്ട് അങ്ങനെ ഹാഫ് സ്ലീവ് ഇടാറില്ല, ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ കോഡ് സെറ്റ് ഉണ്ടായിരുന്നു കിഡ്സിൻ്റെ, നല്ല രസമുള്ള ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ബോയ്സിൻ്റെ ഷർട്ടൊക്കെ. കിച്ചൂസിന് നമ്മൾ ഒത്തിരി അങ്ങനെ ഷർട്ട് അങ്ങനെ ഇടിക്കാറില്ലായിരുന്നു. പിന്നെ ഈ ഒരു എന്താ പറയുക ടു പീസ് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേങ്കിൽ ട്രൗസർ കറക്റ്റായിരിക്കും, പക്ഷേ ടീ ഷർട്ട് കിച്ചൂസിന് കുറച്ച് വലുതായും തോന്നി. അപ്പോൾ അതവിടെ വെച്ചു. നമ്മളതിൻ്റെ നെക്സ്റ്റ് ചെറിയ സൈസ് ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു, പക്ഷേങ്കിൽ പരതിയിട്ടൊന്നും നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ ഒന്നും കിട്ടിയില്ലായിരുന്നു. നമ്മൾ ഷൂ സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ഷൂ വാങ്ങിക്കണം എന്ന് വിചാരിച്ചു, ഒരു വൈറ്റ് കളർ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു ഇല്ല, കാരണം ഉള്ളതാണെങ്കിൽ അതിൻ്റെ സൈസ് ഇല്ല എനിക്ക് പറ്റിയത്. പിന്നെ നമ്മൾ പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല ഹീൽസൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് കിഡ്സിൻ്റെ, ഗേൾസിൻ്റെ കിഡ്സിൻ്റെ ചപ്പലാണ്. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, അടിപൊളി കളക്ഷൻസാണ് ഉള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ചപ്പൽസ് ഉണ്ട്. പിന്നെ നമ്മൾ വിൻ്റർ സമയത്ത് നമ്മുടെ ഹോമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ചപ്പൽസും ഉണ്ട്.
ആ, അത് കൊള്ളാം.
പിന്നെ നമ്മൾ ബാഗിൻ്റെ സെക്ഷനിൽ വന്നിരിക്കുകയാണ്. അടിപൊളി കളക്ഷൻസ് ഉണ്ട് ബാഗിൻ്റെ. കാണിച്ചേ.
പത്ത് Pocket മതി.
Peppa Pig. Peppa Pig.
പത്തൊക്കെ പോക്കറ്റ് ഉള്ളൂ അല്ലേ?
Papa, I choose Peppa Pig.
അയ്യേ.
Oh, I
അങ്ങനെ നമ്മൾ ഈ ഒരു ബാഗാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ ബാഗ്, നല്ല ട്രിപ്പ് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. യെല്ലോ കളറിൽ എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ട്രിപ്പ് പോകുന്ന അപ്പോൾ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. താഴെ വന്നിട്ട് ഞാൻ ക്ലിപ്പിൻ്റെ സൈഡ് നോക്കിയായിരുന്നു. എനിക്കൊരു ക്ലിപ്പ് അത്യാവശ്യമായിരുന്നു. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ഉണ്ട് ക്ലിപ്പിൻ്റെ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. പിന്നെ ഇതാ നേരെ ശ്യാമട്ട ബില്ലിംഗ് സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വിചാരിച്ച എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യുക. മറ്റൊരു വീഡിയോസ് ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.